ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് എന്ത് നോക്കാൻ പോവുകയാണ്? ഫലെനോപ്സിസ് വെറൈറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ നോക്കുന്ന പ്ലാന്റ്സിൻ്റെ ഇത് കണ്ട അപ്പം തന്നെ നമുക്കെല്ലാം ഇത് എടുക്കാൻ തോന്നും. അതുപോലത്തെ കളേഴ്സാണ് നമ്മളടുത്തുള്ളത്. അതും കിടിലൻ കളേഴ്സാണ് എല്ലാം നോക്കുന്നത്. ഇത് കണ്ട ഓരോരോ കളേഴ്സാണ് നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫ്ലവേഴ്സിൻ്റെ ഇത് കണ്ട അത്രമാത്രം ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഒരുപാട് വെറൈറ്റീസോട് കൂടെ നമ്മളടുത്ത് ഫിഫ്റ്റി പ്ലസ് വെറൈറ്റീസ് നമ്മളടുത്തുണ്ട്. കണ്ട ഓരോരോ കളേഴ്സ് കണ്ട ഇങ്ങനെ ഡിഫറെൻ്റായ ഓ ഫെലനോപ്സിസ് ആണ് ഇതൊക്കെ. ഇത് മിനിയേച്ചർ ടൈപ്സിലുള്ളതാണ്. എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ ഓൺലൈൻ നമ്മൾ ഡി ടി ഡി സി വഴി കൊറിയർ അയച്ച് തരുന്നതാണ് നമ്മളുടെ ഇത്. നമ്മൾ ഇന്ന് അയച്ചാൽ നാളെ തന്നെ നിങ്ങൾ കയ്യിൽ കിട്ടാനായിട്ടുള്ള ഇതായിട്ട് നമ്മൾ അയക്കുന്നുണ്ട്. നമ്മളിവിടെ എത്ര നാൾ ദിവസം ഇങ്ങനെ പിടിക്കുന്ന അങ്ങനെ പോലെ ഒന്നുമില്ല. നിങ്ങൾ ഓർഡർ തരുവാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ആ പ്ലാന്റ്സ് മാറ്റി വെച്ച് പാക്ക് ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ കേരളത്തിൽ കൊണ്ടുപോയി അവിടെ തന്നെ അയക്കുന്നുണ്ട്. അവിടെ നിന്ന് അയക്കുന്ന കൊണ്ട് ഉടനെ തന്നെ പിറ്റേ ദിവസം നിങ്ങളെ കയ്യിൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇതിൽ പ്ലാന്റ്സ് കണ്ട ഒവ്വൊന്നും ഓരോരോ വെറൈറ്റിയാണ്. ഇതിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഈ നമ്പേഴ്സിൽ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യുക. കണ്ട ഓരോരോ വെറൈറ്റീസ് കണ്ട പ്ലാന്റിൻ്റെ ഹെൽത്തിയും നല്ല പ്ലാന്റ്സാണ് എല്ലാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ ഈ ഇത് മിനിയേച്ചർ ടൈപ്പിൽ ഒരു അടിപൊളി കളറാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ കോണ്ടാക്ട് ചെയ്യുക.
எனக்கு எனக்கு ஒன்றும் பண்ண முடியாது. சத்தியமா பண்ண முடியும்னாலும் கம்ப்யூட்டர் எதுவும் கிடையாது.
Thank you for watching.